നെല്ലിക്കുഴി മേതലയിൽ കനാലിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്താണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ പാഴൂർ മോളം മേതല പള്ളിപ്പടി കനാലിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. ഭിത്തി നിർമ്മിക്കുന്നതോടെ ബണ്ട് റോഡിന്റെ തകർച്ചയ്ക്കും പരിഹാരമാകും. നിർമ്മാണോദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി ഏറ്റെടുക്കുമ്പോൾ പെരിയാർ വാലി നിരന്തരമായ പ്രതിസന്ധികളാണ് ഈ പദ്ധതിക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്തതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോയപ്പോൾ പെരിയാർ വാലി പറഞ്ഞു, പണം ഡെപ്പോസിറ്റ് ചെയ്താൽ മാത്രമേ ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയൂ എന്ന് പറഞ്ഞു. പിന്നീട് ആ പദ്ധതി ഡ്രോപ്പ് ചെയ്ത് വീണ്ടും പെരിയാർ വാലിക്ക് പതിനഞ്ച് ലക്ഷം രൂപ വക മാറ്റി ഏഹ് കൈമാറി കൊടുത്തുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഇവിടെ പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ ഇതിന് സംരക്ഷണ ഭിത്തിയും കനാലിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതോടുകൂടി ഏകദേശം ഒരു മീറ്റർ വീതി കൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇവിടെ വഴിയാത്രക്കാരും പിഞ്ചു കുട്ടികളടക്കം മദ്രസയിലടക്കം പോകുന്ന നിരവധി കുട്ടികളുള്ള ഒരു പ്രദേശത്താണ് ഈ പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, നാസർ വട്ടേക്കാടൻ, സലീം മംഗലപ്പാറ, ഷിനാജ് വെട്ടത്തുകുടി, മുസ്തഫ വെട്ടത്തുകുടി, V C Maideen, E K Maideen തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. G T V news, Nellikuzhi.